വന്യമൃഗശല്യം കൊണ്ട് പൊറുതിമുട്ടുന്ന Palakkad Siruvani മേഖലയിലെ ആദിവാസി കുടുംബങ്ങൾക്ക് ഒരു നല്ല റോഡ് പോലുമില്ല എന്നത് അവരുടെ ദുരിതം കൂട്ടുന്നുണ്ട്. 2018 പ്രളയത്തിൽ തകർന്ന റോഡ് നവീകരിക്കാൻ ഇതുവരെയും നടപടിയായിട്ടില്ല. അടിയന്തര ആവശ്യങ്ങൾക്ക് പോകാൻ റോഡില്ലാത്തത് വലിയ പ്രതിസന്ധിയാണ് ഈ നാട്ടുകാർക്ക് ഉണ്ടാക്കുന്നത്.
മാന്യമായി വഴി നടക്കുക, അത് ഏതൊരു മനുഷ്യൻ്റെയും ആഗ്രഹമാണ്, അല്ലെങ്കിൽ അവകാശമാണ്. അതിനു കഴിയാത്ത കുറച്ച് മനുഷ്യരെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ അന്വേഷിച്ചു പോകുന്നത്.
ശിരുവാണി സിംഗപ്പാറ ഉന്നതിയിലെ 50ഓളം കുടുംബങ്ങൾ യാത്ര ചെയ്യണമെങ്കിൽ ഈ റോഡ് ആശ്രയിക്കണം. 2018 പ്രളയത്തിന് ശേഷം റോഡ് പല ഭാഗത്തും ഇടിയുകയും കേടുവരികയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ആശുപത്രി ഉൾപ്പെടെയുള്ള അടിയന്തര ആവശ്യങ്ങൾക്കായി ഇവർ ആശ്രയിക്കുന്നത് ഈ റോഡിനെ തന്നെ.
ഇവിടുത്തെ കോളനിയിലെ അവസ്ഥകൾ വളരെ ദുരിതമാണ്. ഞങ്ങൾ ഈ റേഷൻ അരി വാങ്ങിക്കാനും പോകാനും വരാനൊക്കെ വളരെ കഷ്ടപ്പാടാണ്. ഇവിടുന്ന് ഓട്ടോറിക്ഷ പിടിച്ച് പോകാനും വരാനൊക്കെ 1000 രൂപ വണ്ടി വാടകയാണ്. ഞങ്ങൾക്ക് വളരെ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടുകളാണ്.
റേഷൻ വാങ്ങുവാനും കുട്ടികൾക്ക് സ്കൂളിൽ പോകുവാനും മറ്റുമുള്ള ആവശ്യങ്ങൾക്ക് നിലവിൽ വളരെ ബുദ്ധിമുട്ട് നേരിടുകയാണ്. ഈ ആവശ്യവുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരുമായി നിരന്തരം ചർച്ച നടത്തുകയും ഇഞ്ചിക്കുന്ന് ചെക്ക് പോസ്റ്റ് ഉപരോധിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ റോഡ് സന്ദർശിക്കുകയും ഇഞ്ചിക്കുന്ന് മുതൽ കേരളമെട്ട് വരെയുള്ള 16 കിലോമീറ്റർ ദൂരത്തിൽ 5 പ്രവൃത്തികളിലായി റോഡ് പ്രവൃത്തികൾക്കുള്ള കരാർ ടെൻഡർ ചെയ്തു.
ട്രിപ്പ് ചിലപ്പോൾ നമ്മൾ അത്യാവശ്യമാണെങ്കിൽ 900 രൂപക്ക് വരുന്ന വണ്ടി ചിലപ്പോൾ 1200 1300 ഞങ്ങൾ കൊടുക്കാറുണ്ട്. ഈ റോഡ് അങ്ങനെയാണ്, എല്ലാവരും കണ്ടാലും അറിയാം. ഒരു തവണയെങ്കിലും വന്നവർക്കറിയാം ആ റോഡിനെ കുറിച്ച്.
പ്രവൃത്തികൾ ആരംഭിക്കാൻ കരാറുകാർ തയ്യാറാണെന്ന് വകുപ്പിലെ ഉദ്യോഗസ്ഥരെ അറിയിച്ചിരുന്നു. ഇതിനിടെയാണ് പരസ്യപ്രവർത്തനം എന്ന പേരിൽ പരാതി വനം വകുപ്പിനെത്തുന്നത്. അതോടെ റോഡ് പണി എങ്ങുമെത്താത്ത അവസ്ഥയിലായി.
അതുപോലെ തന്നെ ആശുപത്രി പോകാനുള്ള ബുദ്ധിമുട്ടുകൾ, നമുക്കിവിടെ ഒരു വണ്ടി വാഹനമോ ഏതെങ്കിലും ആംബുലൻസ് ഉണ്ടെങ്കിൽ ഉപകാരമായിരുന്നു. കിടപ്പ് രോഗികൾക്കും മറ്റു സാധനങ്ങൾ മേടിക്കാനും പലചരക്ക് കടയിലൊക്കെ പോകാനൊക്കെ ഏക ബുദ്ധിമുട്ടാണ്.
കേവല പരിസ്ഥിതിവാദത്തിന്റെ പേരിൽ പുറം ലോകവുമായി ബന്ധപ്പെടാനുള്ള റോഡെന്ന ആവശ്യം നിഷേധിക്കരുതെന്നാണ് ഈ മനുഷ്യരുടെ ആവശ്യം.
ഒരു പനി വന്നാൽ പോലും കിലോമീറ്ററുകൾ താണ്ടി മണ്ണാർക്കാട് പോകണം. ആ സ്ഥിതിക്ക് ഈ റോഡ് കൂടി ഇങ്ങനെ കിടന്നാൽ എങ്ങനെയിരിക്കും? അടിയന്തരമായി പരിഹാരം ഉണ്ടാകട്ടെ. ശ്രീ ശ്രീകുമാരൻ, 24 Palakkad.
പൊതുജനം കഴുതയല്ല സാർ.
2018 തകർന്ന റോഡാണ്. 7 വർഷമായിട്ടും അതിലൊരു നടപടി ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ എന്തൊരു ഗതികേടാണ് അവർക്ക്. ആരാണ് ഇനി അവർക്കൊരു തുണയായി ഉണ്ടാവുക എന്ന് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നു. ഇപ്പോഴും ആരും ആ വിഷയത്തിൽ ഇടപെടുന്നില്ല എന്നത് വലിയ സങ്കടം തന്നെയാണ്. ശ്രീ ശ്രീകുമാർ തയ്യാറാക്കിയ റിപ്പോർട്ടാണ് നമ്മൾ കണ്ടത്.